എല്ലാവർക്കും റിയൽ ഇൻഫോബിറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കും റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പ്രധാനമന്ത്രിയുടെ ഏറ്റവും വലിയ ജനപ്രിയ ആനുകൂല്യമായ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു വിതരണവുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വർഷത്തിൽ രണ്ടായിരം രൂപ വീതമുള്ള മൂന്ന് ഗഡുക്കളിലായി ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് നേരിട്ട് വിതരണം ചെയ്യുന്ന പദ്ധതിയാണിത്. പതിനെട്ട് ഗഡുക്കളിലായി മുപ്പത്തി ആറായിരം രൂപ ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് എത്തിക്കഴിഞ്ഞു. പത്തൊമ്പതാമത്തെ ഗഡു വിതരണം ഡിസംബർ ഒന്നാം തീയതി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിലാണ്. ഇതിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഇലക്ട്രോണിക് കെ വൈ സി ഇതിന് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇത് പൂർത്തിയാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പിൽ പറയുന്നുണ്ട്. ഒ ടി പി മുഖേനയോ അല്ലെങ്കിൽ ബയോമെട്രിക് സംവിധാനം വഴിയോ ഇത് പൂർത്തീകരിക്കാവുന്നതാണ്. കൂടാതെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയോ ഇത് പൂർത്തീകരിക്കാവുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഈ പദ്ധതി പ്രകാരം ഇരുപത്തഞ്ച് ലക്ഷത്തോളം കർഷകർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. പത്തൊമ്പതാമത്തെ ഗഡുവിൻ്റെ വിതരണ കാലയളവ് ഡിസംബർ ഒന്നാം തീയതി മുതൽ മാർച്ച് വരെയുള്ളതാണ്. വിതരണത്തിനുള്ള കൃത്യമായ ഡേറ്റ് ഇപ്പോൾ വന്നിട്ടില്ല. വരുന്ന മുറയ്ക്ക് ചാനലിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. കൂടാതെ കിസാൻ സമ്മാൻ നിധിയിലെ അർഹതപ്പെട്ട കർഷകനോ അല്ലെങ്കിൽ കുടുംബത്തിനോ അറുപത് വയസ്സ് കഴിഞ്ഞാൽ മാസം തോറും മൂവായിരം രൂപ വീതം ലഭിക്കുന്ന കേന്ദ്ര ആവിഷ്കൃത പെൻഷൻ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷനും ഇപ്പോൾ നിർവഹിക്കാൻ സാധിക്കും. ഒരു കുടുംബത്തിലെ ഒന്നിലധികം അംഗങ്ങൾക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള അംഗങ്ങൾക്കാണ് രജിസ്ട്രേഷന് സാധിക്കുക. കാർഷിക മേഖലയുമായി പരിചയമുള്ള സ്ത്രീ പുരുഷ ഭേദമന്യേ ഉള്ളവർക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മൂന്ന് വർഷത്തിൽ കുറയാത്ത കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടുള്ളവർക്കാണ് ഇതിൽ രജിസ്റ്റർ ചെയ്യാനായി സാധിക്കുക. അതോടൊപ്പം തന്നെ മാസ വരുമാനത്തിൻ്റെ കാര്യമാണെങ്കിൽ സർക്കാർ ജോലിയോ പൊതുമേഖലാ സ്ഥാപനത്തിലെ ജോലിയോ മറ്റ് സ്വകാര്യ കമ്പനികളിലോ ജോലി ഇല്ലാത്തവരായിരിക്കണം അപേക്ഷിക്കേണ്ടത്. ഇത് കർഷക കുടുംബത്തിന് വലിയൊരു ആശ്വാസമായിരിക്കും. പതിനെട്ട് വയസ്സ് മുതലാണ് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത്. ഇതിൽ ഓരോ പ്രായത്തിനനുസരിച്ചുമുള്ള ഒരു അംശാദായം നമ്മൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. പ്രായവർദ്ധനവിനനുസരിച്ച് അംശാദായത്തിലും ചെറിയൊരു വർധന ഉണ്ടായിരിക്കും. ഏറ്റവും ഉയർന്ന പ്രായപരിധി എന്നത് നാൽപ്പത് വയസ്സാണ്. നാൽപ്പത് വയസ്സിൻ്റെ അംശാദായം എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. നാൽപ്പതാം വയസ്സിലാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് എങ്കിലാണ് ഇരുന്നൂറ് രൂപ അംശാദായമായി വരിക.
നമ്മൾ എത്രയാണോ അംശാദായം അടക്കുന്നത് അതിന് തുല്യമായൊരു തുക കേന്ദ്ര ഗവൺമെൻറ്റും ഇതിലേക്ക് അടക്കുന്നതാണ്. ഇങ്ങനെ അടക്കുന്ന തുകയിൽ നിന്നുമാണ് അറുപത് വയസ്സ് മുതൽ മാസം മൂവായിരം രൂപ വീതം പെൻഷൻ തുക വിതരണം ചെയ്യുന്നത്. അടുത്തുള്ള അക്ഷയ സെൻറ്ററിലോ അതല്ലെങ്കിൽ കോമൺ സർവീസ് സെൻറ്ററുകളിലോ പോയി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഈ പദ്ധതിയുടെ പേര് കിസാൻ മൻധൻ യോജന എന്നാണ്. നമ്മൾ നൽകുന്ന അംശാദായം ഓരോ മാസവും നൽകിയിരിക്കണം. പതിനെട്ടാം വയസ്സിലാണ് നിങ്ങൾ ചേരുന്നതെങ്കിൽ അമ്പത്തഞ്ച് രൂപയും ഇരുപത്തൊമ്പതാം വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ നൂറ് രൂപയുമാണ് അടയ്ക്കേണ്ടത്. ഇതിന് തുല്യമായ തുകയാണ് കേന്ദ്ര സർക്കാരും അടക്കുന്നത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി എന്ന രീതിയിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കിസാൻ സമ്മാൻ നിധിയിലുള്ള എല്ലാ കർഷകർക്കും ഇതിൽ അംഗത്വം നേടാവുന്നതാണ്. ഇതിൻ്റെ രജിസ്ട്രേഷനായി mobile number, Aadhaar card, bank details എന്നിവയാണ് ആവശ്യമായിട്ടുള്ളത്. കരമടച്ച രസീത് കയ്യിൽ കരുതുകയും വേണം. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. Thank you for watching.